ഹായ്, എല്ലാവർക്കും numismatics-ന്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് വഴി നമ്മൾ സെയിൽ ചെയ്ത കുറച്ച് സാധനങ്ങൾ നമ്മുടെ ഒരു കസ്റ്റമർ കർണാടകയിൽ നിന്ന് നമ്മുടെ ഒരു കസ്റ്റമർ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് ആ ഒരു സാധനങ്ങൾ നമ്മൾ പാക്ക് ചെയ്ത് ഇന്ന് ഇന്ന് അയക്കുകയാണ്. അപ്പോൾ അതിന് മുന്നേട്ട് ഒരു ചെറിയൊരു വീഡിയോ എടുത്ത് അപ്ഡേറ്റ് ചെയ്യുകയാണ്. അപ്പോൾ അദ്ദേഹം മേടിച്ച കുറച്ച് സാധനങ്ങൾ നമുക്ക് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ പരിചയപ്പെടാം. അപ്പോൾ നമ്മുടെ കർണാടകയിൽ നിന്ന് നമ്മുടെ കസ്റ്റമർ മേടിച്ച കുറച്ച് സാധനങ്ങളാണ് ഈ ഒരു ഐറ്റംസൊക്കെ. ഇത് അഞ്ച് രൂപ നമ്മുടെ ഏഹ്, ജവഹർലാൽ നെഹ്റു അദ്ദേഹത്തിന്റെ അഞ്ച് രൂപ സർക്കുലേഷനിൽ ഇപ്പോഴും കിട്ടാവുന്ന സർക്കുലേഷൻ നാണയമാണെങ്കിൽ പോലും സർക്കുലേഷനിൽ ഈ ഒരു നാണയങ്ങൾ കാണുന്നത് വളരെ അപൂർവമാണ്. അപ്പോൾ അഞ്ച് രൂപ ഈ ഒരു നാണയവും പിന്നെ വന്നിട്ട് ഒരു രൂപ സർക്കുലേഷൻ കൊമമറേറ്റീവ് നാണയവുമായ ഈ ഒരു രണ്ട് നാണയങ്ങളും അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചായിരുന്നു. അതുപോലെ തന്നെ അഞ്ച് രൂപ റാണി ഗൈഡൻ ലിയുണ്ട്, അതായത് സ്കാസ് കാറ്റഗറി വരുന്ന റാണി ഗൈഡൻ ലിയുണ്ട് ഈ ഒരു അഞ്ച് രൂപ നാണയം അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചായിരുന്നു. അദ്ദേഹം കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചായിരുന്നു. ആ ഒരു വി- ആ ഒരു സാധനങ്ങളൊക്കെയാണ് ഈ ഒരു ഏഹ്, നമ്മുടെ ഈ ഒരു വീഡിയോയിൽ കാണുന്ന ഈ ഒരു സാധനങ്ങളൊക്കെ. ഈ ഒരു ഏഹ്, നാണയങ്ങളിൽ കൂടുതലും അദ്ദേഹം മേടിച്ചത് കൊമമറേറ്റീവ് നാണയങ്ങളായ അഞ്ച് രൂപ, പത്ത് രൂപ, ഒരു രൂപ അങ്ങനെയുള്ള നാണയങ്ങളാണ്. ഇത് അഞ്ച് രൂപയുടെ ബസവേശ്വര നാണയമാണ്. ഇപ്പോൾ സ്കാസ് കാറ്റഗറിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഈ നാണയത്തിന് ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം എഴുപത് രൂപ മുതൽ നൂറ്റി അൻപത് രൂപ വരെ, നല്ലൊരു യു എൻ സി കണ്ടീഷൻ നാണയത്തിന് നൂറ്റി അൻപത് രൂപ വരെ മാർക്കറ്റ് വാല്യൂ ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ്. പിന്നെ അദ്ദേഹം ഒരു ആ, അഞ്ച് രൂപയുടെ എസ് ബി ഐയുടെ ഒരു സ്റ്റെയിൻലെസ് സ്റ്റീൽ നാണയം മേടിച്ചായിരുന്നു. ഞാൻ ജസ്റ്റ് പാക്ക് ചെയ്ത് വെച്ചിട്ട് വെച്ചിരിക്കുകയാണ് ഈ ഒരു നാണയങ്ങളൊക്കെ. അപ്പോൾ ഇത് അഞ്ച് രൂപയുടെ സർക്കുലേഷൻ കൊമമറേറ്റീവ് നാണയമായ, അതായത് നമുക്കിപ്പോഴും സർക്കുലേഷനിൽ കിട്ടാവുന്ന അഞ്ച് രൂപ എസ് ബി ഐയുടെ സ്റ്റെയിൻലെസ് സ്റ്റീൽ നാണയമാണ്. അതുപോലെ തന്നെ അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് ഒരു ബ്രിട്ടീഷിന്റെ നാണയം മേടിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടെണ്ണാസ് നാണയമാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലെ രണ്ടെണ്ണാസ് നാണയമാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കണ്ടീഷൻ നാണയമാണ് അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചത്. അപ്പോൾ ഈ ഒരു സാധനങ്ങളൊക്കെ നമ്മുടെ ഏഹ്, നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് വഴി നമ്മൾ സെയിൽ ചെയ്ത ഐറ്റംസ് ആണ്. അതുപോലെ തന്നെ വിദേശ നാണയമായ പാകിസ്ഥാനിലെ ഈ ഒരു ടു റുപ്പി എന്നറിയപ്പെടുന്ന നാണയം അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചായിരുന്നു. അപ്പോൾ ഒരുപാട് സാധനങ്ങൾ അദ്ദേഹം മേടിച്ചായിരുന്നു. അദ്ദേഹത്തിന് പാഴ്സലാണ് പാഴ്സൽ ഇന്ന് ഇന്ന് നമ്മൾ അയക്കുകയാണ്. അതിന് മുന്നായിട്ടൊരു വീഡിയോ ചെയ്തിരുന്നതാണ്. ഇത് പത്ത് രൂപയുടെ സർക്കുലേഷൻ കൊമോഡിറ്റി നാണയമായ ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റിയുടെ നാണയവും പിന്നെ അതിനോടൊപ്പം തന്നെ അഞ്ച് രൂപയുടെ സർക്കുലേഷൻ കൊമോഡിറ്റി നാണയമായ നെഹ്റുവിന്റെ അഞ്ച് രൂപ നിക്കൽ ബ്രാസ് നാണയവും ഇതിന്റെ ഒപ്പം അദ്ദേഹം മേടിച്ചായിരുന്നു. അതുപോലെ തന്നെയാണ് ഈ ഒരു നാണയം അഞ്ച് രൂപയുടെ രണ്ട് ഡിഫറന്റ് ആയിട്ടുള്ള ആ, ബിജു പട്നായിക്, അദ്ദേഹം ഹൈദരാബാദ് മിന്റ് മാർക്കിൽ മിന്റ് ചെയ്ത ബിജു പട്നായിക്കിന്റെ അഞ്ച് രൂപ നാണയവും മൗലാന അബുൽ കലാം ആസാദിന്റെ അഞ്ച് രൂപ നാണയം മേടിച്ചായിരുന്നു. ഈ ഒരു രണ്ട് നാണയങ്ങളും സ്കാസ് കാറ്റഗറി നാണയമാണ്. അതുപോലെ തന്നെ അദ്ദേഹം നമ്മളെ അടുത്ത് നിന്ന് മേടിച്ചൊരു നാണയമാണ് ഈ ഒരു നാണയം, ആ, നാലണാസ് നാണയം. നാലണാസ് നാണയം അത്യാവശ്യം നല്ലൊരു കണ്ടീഷൻ നാണയമാണ് അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചത്. അപ്പോൾ ഈ ഒരു നാലണാസ് നാണയം ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിലെ നാലണാസ് നാണയമാണ്. നമുക്കിവിടെ നോക്കി മനസ്സിലാവും, ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് എന്നുള്ളൊരു വർഷം ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ഏഹ്, രണ്ട് മൂന്ന് നോട്ടുകളൊക്കെ അദ്ദേഹം നമ്മുടെ അടുത്ത് നിന്ന് മേടിച്ചായിരുന്നു. ഇത് ഒരു രൂപ നോട്ടാണ്. അതുപോലെ തന്നെ ഏറ്റവും അടിഭാഗത്തിരിക്കുന്നത് ഈ ഒരു not not നൂറ് രൂപയുടെ ഹിറാക്കുണ്ട് ഡാമിന്റെ ആ ഒരു പിക്ചർ വരുന്ന നൂറ് രൂപ വൈറ്റ് സ്ട്രിപ്പ് വരുന്ന നോട്ടാണ്. ഈ ഒരു നോട്ടും അദ്ദേഹം നമ്മുടെ അടുത്ത് നിന്ന് മേടിച്ചായിരുന്നു. അതുപോലെ തന്നെ ഒരു രൂപ ഈ ഒരു ന- ഈ ഒരു നോട്ടും നല്ലൊരു U N C condition note അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചായിരുന്നു. അപ്പോൾ കർണാടകയിൽ നിന്നാണ് നമ്മുടെ ഈ ഒരു കസ്റ്റമർ, അദ്ദേഹം നമ്മുടെ ഈ ഒരു കസ്റ്റമർ ഇത്രയും സാധനങ്ങൾ നമ്മുടെ അടുത്ത് നിന്ന് മേടിച്ചിരിക്കുന്നത്. ഇനിയും കുറച്ച് സാധനങ്ങൾ അദ്ദേഹത്തിന് അയക്കാനുണ്ട്. അപ്പോൾ രണ്ട് പാഴ്സലായിട്ടാണ് അയക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഈ ഒരു പാഴ്സൽ ഇന്ന് പാക്ക് ചെയ്ത് ഇന്ന് അദ്ദേഹത്തിന് അയക്കുന്നതിന് മുന്നായിട്ട് എടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് എന്റെ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ എന്റെ ഒരു ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ എന്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമന്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.